നമസ്കാരം. യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്ളോഗറുണ്ട്, ഷെരീഫ്. അയാൾക്കൊരു നന്ദി പറയുക എന്നതാണ് എൻ്റെ ഈ വീഡിയോയിലെ ആദ്യത്തെ ഉദ്ദേശം. കാരണം ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് ഞാൻ മുമ്പ് വാർത്ത ചെയ്തിരുന്നു. ഞാൻ പിന്നെ അയാളെ അന്ന് മറന്നുപോയി. പലപ്പോഴും നമ്മുടെ മുമ്പിലെത്തുന്ന വാർത്തകൾ നമ്മൾ അവതരിപ്പിക്കും, രേഖകളൊക്കെ പരിശോധിച്ചിട്ട്. അതാണ് അവരുടെ പിന്നാലെ നടക്കാൻ നമുക്ക് താല്പര്യമില്ല. നമ്മൾ അവരെക്കുറിച്ച് മറന്ന് അടുത്ത തട്ടിപ്പുകാരുടെ പുറകെ പോയെന്ന് വരാം. അങ്ങനെ വിട്ടുപോയ ഒരാളായിരുന്നു ഈ ഷിഹാബ് ഷാ. ഇയാൾക്കെതിരെ വാർത്ത നൽകിയവർ എങ്ങനെയാണ് പിന്നെയും പിന്നെയും ബുദ്ധിമുട്ടിക്കുന്നത് എന്നോർത്ത് നമ്മളെ ഒട്ട് ബന്ധപ്പെട്ട് വരുന്നില്ല. അപ്പോഴാണ് വ്ലോഗർ ഷെരീഫ് ഇപ്പോൾ ദുബായ് ജയിലിൽ കഴിയുന്ന ഈ ഗോൾഡൻ വിസയുടെ കച്ചവടക്കാരനായ ഇക്ബാൽ മാർക്കോണിക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്ത് രംഗത്ത് വരുന്നത്. ഇക്ബാൽ മാർക്കോണി മഹാനാണ്, അയാളെ കൊണ്ട് തങ്കപ്പെട്ട മനുഷ്യനില്ല, അയാളെക്കുറിച്ച് വ്യാജ വാർത്തയാണ് കൊടുത്തത് എന്ന് പറഞ്ഞായിരുന്നു രംഗത്ത് വന്നത്. ആ ഇക്ബാൽ മാർക്കോണി ഏതാണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഇന്നലെയാണ് ജയിലിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തു വന്നത്. ആ ജാമ്യം തന്നെ മഹാ ഉത്സവമായി ചിലർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ബാൽ മാർക്കോണിക്ക് ഒരുപാട് നിബന്ധനകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേസ് അന്വേഷണത്തോട് സഹകരിക്കേണ്ടതുമുണ്ട്. എന്നിട്ടും പറയുന്നത് വ്യാജമാണ് എന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ട് ഈ വ്ലോഗർ ഷെരീഫ് രംഗത്തിറങ്ങിയത്. ദൈവമൊക്കെ ചൂണ്ടി ഭയപ്പെടുത്തുന്ന തരത്തിൽ ഇപ്പം നിന്നെ തീർത്ത കളയും, കളിക്കുമ്പോൾ സൂക്ഷിച്ചു കളിക്കണം എന്ന് പറഞ്ഞ് വ്ലോഗർ ഷെരീഫ് രംഗത്തിറങ്ങി ആറൊരിക്കത് അയച്ചു തന്നു. അതിൻ്റെ അകത്തെ പണ്ട് നീ ഡോക്ടർ ഷിഹാബ് ഷായെ കുറിച്ച് വൃത്തിയോട് പറഞ്ഞിട്ട് എന്തായി എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഷിഹാബ് ഷായെ കുറിച്ച് വീണ്ടും ഓർക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അയാൾ പല വാർത്തകൾ ഞങ്ങൾ കൊടുത്തിട്ടും വിവാഹിതയായ ഒരു സ്ത്രീയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് തുടരുകയാണ്. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും അയാളുടെ തട്ടിപ്പുമായി മുമ്പോട്ട് പോകുന്നു. ഭയപ്പെടുത്തുന്ന പല വിവരങ്ങളും. കോഴിക്കോടുള്ള വിവാഹമോചിതനായ ഒരു മനുഷ്യൻ, മലയാളിയാണ്, ബിസിനസ്സുകാരനാണ്. അയാളിൽ നിന്നും ഇടനിലക്കാരിയായ ഒരു പെണ്ണിനെ മുമ്പിൽ നിർത്തി മൂന്നര കോടി രൂപയാണ് അടിച്ചു മാറ്റിയത്. മൂന്നര കോടി രൂപ. ഒടുവിൽ വില്ലയുമില്ല, ഫ്ലാറ്റുമില്ല, വെൽനസ്സുമില്ല. എന്നിട്ട് ഈ മനുഷ്യൻ വിളിക്കുമ്പോൾ അയാൾക്കെതിരെ പീഡന കേസ് കൊടുക്കും എന്ന ഭീഷണി. ആലോചിച്ച് നോക്കി, ഈ സ്ത്രീക്ക് ഭർത്താവും മക്കളുമൊക്കെ ഉള്ളതാണ്. ഞാനീ പറയുന്നത് ഖത്തറിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഈ ഗൾഫ് രാജ്യങ്ങളിൽ കറങ്ങി നടന്ന് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ ഇപ്പോഴും പല സ്ത്രീകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തട്ടിപ്പ് തുടരുകയാണ്. ഭയപ്പെടുത്തുന്ന കാര്യമാണത്. ഈ തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ വ്യാജമാണ് എന്ന് പറയാൻ ഈ വ്ലോഗർ ഷെരീഫിനെ പോലുള്ള തട്ടിപ്പിന് കുടപിടിക്കുന്ന നക്കാപ്പിച്ചയ്ക്ക് വീണു പോകുന്നവരെയും കൂട്ടും. ഈ വ്ലോഗർ ഷെരീഫ് ഈ പറയുന്ന ഷിഹാബിനോടൊപ്പം ഷിഹാബിന്റെ വസതി എന്നതിൽ ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റിൽ പോയതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. അത് ബുർജ് ഖലീഫയിൽ തന്നെയാണ് താമസം. കാരണം നാട്ടുകാരുടെ പണമാണല്ലോ. അപ്പോൾ എന്നാ കുഴപ്പം? നാട്ടുകാരുടെ പണം വാങ്ങിയിട്ട് ബുർജ് ഖലീഫയിൽ താമസിക്കുകയോ എമിറേറ്റ്സ് വാടകയ്ക്കെടുത്ത് യാത്ര ചെയ്യുകയോ ചെയ്യാം. എന്നാൽ ഇയാൾ തട്ടിപ്പുകാരനാണ്, ഫ്രോഡാണ്, ഭൂലോക ഫ്രോഡാണ്. ഞാൻ പറഞ്ഞതൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞ വ്ലോഗർ ഷെരീഫിനോടും ഈ തട്ടിപ്പുകാരന്റെ ഇരയായി തീർന്നിരിക്കുന്ന മനുഷ്യരോടും ഇയാൾ ഇപ്പോഴും വിശ്വസിക്കുന്നവരോടും എനിക്ക് കാട്ടാനുള്ളത് കേരള പോലീസ് കഴിഞ്ഞ ദിവസം ഇറക്കിയിരിക്കുന്ന ലുക്കൌട്ട് നോട്ടീസാണ്. ലുക്കൌട്ട് നോട്ടീസാണിത്. ഇതിൽ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നു, ഈ ഷിഹാബ് ഷാ നടത്തിയ തട്ടിപ്പുകളുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന അനേകം കേസുകളുടെ കാര്യം കേരള പോലീസ് ഇറക്കിയിരിക്കുന്നു. വളരെ കൃത്യമായിട്ട് ക്രൈം നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ ഇരുപത്തി ഒന്ന് അണ്ടർ സെക്ഷൻ നാനൂറ്റി ഇരുപത്തിനാല് അങ്ങനെ പറയുന്ന സെക്ഷൻ പോകുന്നു. പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷൻ. അടുത്തത് ക്രൈം നമ്പർ പൂജ്യം ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ക്രൈം നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ക്രൈം നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇരുപത്തിരണ്ട്. പറഞ്ഞു മുഹമ്മദ് ഷിഹാബ്, ഷിഹാബ് ഏഴ് thirty eight twenty four, Shahul Hameed S, Eranjam Veettil house, Venkitangu P O, Kunnamkulangara village, Thrissur district എന്ന് പറഞ്ഞ് കൃത്യമായി നോട്ടീസ് അയക്കുന്നു. ഇത് ആർക്കെങ്കിലും സംശയം ഒറിജിനലാണ്. കേരള പോലീസിന്റെ വെബ്സൈറ്റിലും ഈ സാധനമുണ്ട്. അതായത് അനേകം കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഈ കേസുകളിലെല്ലാം ഇയാൾ പോലീസിൽ ഹാജരാവുന്നില്ല. ഇയാൾക്ക് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇയാൾ ഇന്ത്യയിലെ ഏത് വിമാനത്താവളത്തിൽ വന്നാലും അയാൾ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നില്ല. അയാൾ നാട്ടുകാരെ പറ്റിച്ച കാശും കൊണ്ട് ബുർജ് ഖലീഫയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ഭയങ്കര ദുഷ്ടനായ ഒരു ക്രിമിനൽ മനസ്സുള്ള ഫ്രോഡാണ് ഇയാൾ. ഇയാൾ ഡോക്ടർ ഷിഹാബ് ഷാ എന്നാണ് പറയുന്നത്. ഇയാൾ ഡിഗ്രി പാസ്സായോ എന്ന് കണ്ടറിയുന്നത് കേരള ഗവൺമെന്റ് പറ്റിച്ചതാണ്. അവിടെ നിന്ന് അത്യാവശ്യം സെയിൽസ്മാനായിട്ടൊക്കെ നടന്ന മനുഷ്യൻ അവിടെ നിന്നൊരു ബന്ധുവിന്റെ കൂടെ ഗൾഫിലെത്തി ഈ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ ഏജന്റ് പരിപാടിയാണ് നടന്നു. അവൻ അല്പം കാശുണ്ടാക്കിയപ്പോഴാണ് വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിലുള്ള തരിയോട് പഞ്ചായത്തിലെ ബാണാസുര സാഗർ അണക്കെട്ടിനോട് ചേർന്ന് ഇയാൾ അമ്പതോ അറുപതോ സെന്റ് സ്ഥലം മേടിക്കുന്നു. ഒരു വില്ല പ്രോജക്ട് എന്ന് മാത്രമല്ല പറഞ്ഞത്, സെലിബ്രിറ്റികൾ അവിടെ താമസിക്കും, മമ്മൂട്ടി അവിടെ താമസിക്കാൻ പോകുന്നു, സുനിൽ ഷെട്ടി അവിടെ താമസിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇയാൾ പറ്റിച്ചത്. ഇയാൾ ഒരു കൈരളി ചാനലിന് കൊണ്ട് കാശ് കൊടുത്തിട്ട് അവാർഡ് വാങ്ങി. മമ്മൂട്ടി അവാർഡ് കൊടുത്തു. ഈ ചിത്രം വെച്ചാണ് ഇയാൾ മാർക്കറ്റ് ചെയ്തത്. ഈ പറയുന്ന മമ്മൂട്ടിയോടൊപ്പം താമസിക്കാമെന്ന് കരുതി ഗൾഫ് രാജ്യമുള്ള പലരും കാശ് കൊടുക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് സംഭവിക്കുന്നത്. അയാൾ ഒന്നോ രണ്ടോ വില്ലകൾ പാതി പൂർത്തിയാക്കുന്നു. അതും പൂർണ്ണമായി നിയമവിരുദ്ധം. അവിടെ രണ്ടു നിലയിൽ കൂടി കെട്ടിടം പണിയാൻ അനുമതിയില്ല. ദുരന്ത നിവാരണ സമിതിയുടെ അനുമതിയില്ലാതെ വനപൂർത്തിയാക്കിയ കെട്ടിടങ്ങളെല്ലാം പിന്നീട് ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് അനുമതി റദ്ദാക്കി. ഈ കള്ളത്തരത്തിൽ പെർമിറ്റ് ഉണ്ടാക്കാൻ കൂട്ടുനിന്ന പഞ്ചായത്ത് സെക്രട്ടറി ലതികയെ സ്ഥലം മാറ്റി. വലിയ തോതിൽ നിയമ നടപടികൾ ഉണ്ടായി എന്ന് മാത്രമല്ല, ഇയാൾ ആരുടെയും പേരിൽ കെട്ടിടമുണ്ടാക്കി കൊടുത്തില്ല. എല്ലാവർക്കും കൊടുത്ത സ്ഥലം എഴുതി കൊടുത്തു. അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ഈ പറഞ്ഞ സമയത്ത് പൂർത്തിയാക്കിയതെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഗൾഫിൽ കൊണ്ടുവന്ന് കെൻസ വെൽനസ് എന്ന പേരിലൊരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഈ പദ്ധതിയിൽ ഒരു വെൽനസ് ആശുപത്രി തുടങ്ങാൻ പോകുന്നു. അതിന് ആളുകൂടി പൈസ പിരിക്കുകയാണ്. ഈ ആശുപത്രി മുൻപന്തി കാണിച്ചതും ഈ വില്ല പ്രോജക്റ്റിന്റെ സ്ഥലമാണ്. അതായത് ആളുകളൊന്നും കാശ് പിരിച്ചു വില്ല കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കാതെ ആ സ്ഥലം ഒരു വെൽനസ് എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് മാറ്റി ആളുകളൊന്നും ഷെയർ പിരിക്കാൻ തുടങ്ങി. ഒരു എൽ എൽ പി രജിസ്ട്രി, അതിന്റെ പേരാണ് പണപ്പിരിവ്. അല്ലാതെ കെൻസ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് പോലുമില്ല. കോടിക്കണക്കിന് രൂപയാണ് ഇയാൾ ഈ കഴിഞ്ഞ കുറെ കാലം കൊണ്ട് നാട്ടുകാരെ പിരിച്ചുണ്ടാക്കിയത്. ഈ പറയുന്ന സ്ത്രീയാണ് മുമ്പിൽ നിർത്തുന്നത്. പലപ്പോഴും പല സ്ത്രീകളും മുമ്പിലുണ്ടാവും. അവരൊക്കെ ആളുകൾ പറയും ഇതൊക്കെ വ്യാജമാണെന്ന്. അങ്ങനെയുള്ള ഈ ഷിഹാബ് ഷായെ കുറിച്ചാണ് ഈ ഷെരീഫ് എന്ന ബ്ലോഗർ മാന്യനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ചെയ്തത്. അപ്പോഴാണ് ഇയാളുടെ ഇരകൾ നിരവധി പേർ പുറത്തു വന്നത്. ഞാനിപ്പോൾ പറഞ്ഞ കോഴിക്കോടുകാർ മൂന്നര കോടി നഷ്ടപ്പെട്ടതൊക്കെ ഈ വാർത്ത വന്നപ്പോൾ പുറത്തു വന്നയാളാണ്. അനേകം പേർ രംഗത്ത് വന്നിരിക്കുന്നു. അനേകം പുതിയ കേസുകൾ ഉണ്ടായിരിക്കുന്നു. ഹണി ട്രാപ്പ് കേസിൽ പോലും ഇയാൾ പ്രതിയാകാൻ പോകുന്നു. പണം മുടക്കിയവർക്കൊക്കെ പണം നഷ്ടപ്പെടുന്നു. ഒരു രൂപ പോലും അയാൾ കൊടുത്തത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. കാരണം അയാൾ തട്ടിപ്പുകാരനാണ്. തട്ടിപ്പിനുണ്ടാക്കിയ പണം അയാൾ ധൂർത്തടിച്ച് ജീവിക്കുകയാണ്. ഈ തട്ടിപ്പുകാരനെയാണ് ഈ വ്ലോഗർ മാന്യൻ എന്ന് പറയുന്ന വ്ലോഗർ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തട്ടിപ്പുകാരെതിരെ ലുക്കൌട്ട് നോട്ടീസാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. ഈ ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിട്ട് ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ട് അയാൾ ഇപ്പോഴും പണം പിരിക്കുന്നുണ്ടെങ്കിൽ എന്തൊരു തൊലിക്കെട്ടിയാണ് അയാൾക്ക് നോക്കുക. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരോടെ, ഇയാളാണ് ഷിഹാബ് ഷാ. ഇയാളുടെ സ്ഥാപനത്തിന് വേണ്ടി കെൻസ ഹോൾഡിങ്സ് എന്നും കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെയാണ്. ഇയാൾ തട്ടിപ്പുകാരനാണ്. നാട്ടുകാരെ പറ്റിച്ച് സുഖമായി ജീവിക്കുകയാണ്. ഇയാൾക്ക് ഒരു രൂപയെങ്കിലും കൊടുത്താൽ നിങ്ങൾക്കത് നഷ്ടപ്പെടും. ഇതുവരെ അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടു. സൂക്ഷിക്കുക ഈ അപകടകാരിയെ. മമ്മൂട്ടിയുടെ പേര് പോലും ഉപയോഗിച്ചാണ് ഇയാൾ തട്ടിപ്പ് തുടങ്ങിയതെന്ന് ഓർക്കണം. അതുകൊണ്ടാണ് പറയുന്നത് സൂക്ഷിക്കുക. ഇയാളിൽ നിന്നും അകന്നു നടന്നാൽ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന പണം ലാഭിക്കാൻ കഴിയും. ഒരു രൂപ പോലും ഇയാൾക്ക് കൊടുക്കരുത്. കൊടുത്താൽ അത് നിങ്ങൾക്ക് നഷ്ടമാവും. ഒന്നാം തരം ഫ്രോഡാണ്, തട്ടിപ്പിന്റെ ഉസ്താദാണ്. ബുർജ് ഖലീഫയിൽ നാട്ടുകാരുടെ ചെലവിൽ കഴിയുന്നു എന്നത് മാത്രമാണ് വാസ്തവം.